വെസ്റ്റ് ഇൻഡീസിനെതിരായ ടെസ്റ്റ് പരമ്പര പുരോഗമിക്കവേ ഇന്ത്യക്ക് ഈ മാസം പകുതിയോടെ ഓസീസ് പര്യടനവുമുണ്ട്. വൈറ്റ് ബോൾ പരമ്പരകളാണ് ഓസീസിൽ ഇന്ത്യ കളിക്കുക. ആദ്യ 3 ഏകദിനങ്ങളും പിന്നാലെ 5 ട്വന്റി-20 മത്സരങ്ങളുമാണുള്ളത്. ഈ മാസം 19-നാണ് ഏകദിന പരമ്പരയ്ക്ക് തുടക്കമാവുന്നത്. അതേസമയം കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ചാലഞ്ച് തന്നെയായിരിക്കും ഓസീസ് പര്യടനം. ടീമിൻ്റെ യഥാർത്ഥ ശക്തിയും വീക്ക്നെസ്സുകളുമെല്ലാം ഈ പരമ്പരയിലൂടെ വ്യക്തമാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. ടീം പ്രഖ്യാപനം ഔദ്യോഗികമായി ഉടൻ വരാനിരിക്കെ നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ മാത്രമാണ്. ഔദ്യോഗികമായി ടീം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ വേറെ വീഡിയോ ചെയ്യുന്നതാണ്. പോരാത്തതിന് ഈ വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ സ്ക്വാഡ് പിൻ ചെയ്തു വെച്ചേക്കും. ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സഞ്ജു സാംസണിൻ്റെ തിരിച്ചുവരവ് തന്നെയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി അദ്ദേഹം ഏകദിന ഇന്ത്യൻ ടീമിൻ്റെ ഭാഗമല്ല. 2023 ഡിസംബറിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ അവരുടെ നാട്ടിൽ നടന്ന ഏകദിന പരമ്പരയിലാണ് സഞ്ജു അവസാനമായി കളിച്ചത്. അന്ന് സെഞ്ചുറിയും സഞ്ജു കരസ്ഥമാക്കിയിരുന്നു. എന്നാൽ ഇന്ന് ബാക്കപ്പ് കീപ്പറായിട്ടാണ് സഞ്ജുവിനെ പരിഗണിക്കുക. കാരണം ഫസ്റ്റ് ചോയ്സ് കീപ്പറുടെ റോൾ രാഹുലിൻ്റെ പേരിലാണ്. എന്നാൽ നിലവിൽ ട്വന്റി-20യിലെ ഫസ്റ്റ് ചോയ്സ് കീപ്പറായി സഞ്ജു മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ ഏഷ്യ കപ്പിലെ 7 മത്സരങ്ങളിലും സഞ്ജു പ്ലേയിങ് 11-ന്റെ ഭാഗമായിരുന്നു. ഒരു 50യും പ്ലെയർ ഓഫ് the മാച്ചും നേടിയ അദ്ദേഹം ഫൈനലിലും മികച്ച സംഭാവന നൽകിയിരുന്നു. അത് കീപ്പിങ്ങിലാണെങ്കിലും ബാറ്റിങ്ങിലാണെങ്കിലും. ഇതിനുശേഷം ഇന്ത്യയുടെ പ്രിയപ്പെട്ടവനായി സഞ്ജു മാറിക്കഴിഞ്ഞു. അതേസമയം ഓസ്ട്രേലിയയുമായുള്ള ഏകദിന പരമ്പരയിൽ 2 വമ്പൻ താരങ്ങൾക്ക് ഇന്ത്യ വിശ്രമം നൽകിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ വൈസ് ക്യാപ്റ്റനും യുവ സൂപ്പർ താരവുമായ ശുഭ്മാൻ ഗില്ലാണ് പ്രധാനി. തുടർച്ചയായി മത്സരങ്ങൾ കളിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് വിശ്രമം ആവശ്യമാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന് സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയാണ്. ഏകദിന പരമ്പരയിൽ വിശ്രമം ലഭിച്ചേക്കാവുന്ന മറ്റൊരാൾ. ഏകദിനത്തിൽ ബ്രേക്ക് നൽകി ട്വന്റി-20യിൽ അദ്ദേഹത്തെ പരമാവധി കളിപ്പിക്കാനാണ് ഇന്ത്യയുടെ നീക്കം. കാരണം ട്വന്റി-20 ലോകകപ്പ് വരാനിരിക്കെ ട്വന്റി-20യിലാണ് ബുംറയെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.